VD satheesan ഉൾപ്പെടെയുള്ള ഒരു പിന്നോക്കം പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. pinarayi vijayan പോലും ശശി തരൂരിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ശശി തരൂർ ഇമാതിരി സാധനമൊക്കെ കേട്ടിട്ട് ഉടനെ Facebook പോസ്റ്റിൽ കേരളം ആഗ്രഹിക്കുന്ന, ആരാഗ്രഹിക്കുന്നു, പുള്ളി ആഗ്രഹിക്കുന്ന പുള്ളി മുഖ്യമന്ത്രിയാവണം, അല്ലാതെ അധികം ആൾക്കാരൊന്നും ആഗ്രഹിക്കുന്നില്ല. മുഖ്യമന്ത്രി കുപ്പായം തന്നെയാണ് പുള്ളിയുടെ ഡ്രീം.
RSPക്ക് UDF 7 seat കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് 7 സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പറ്റുമോ?
പെയ്ഡായിട്ടുള്ള സംഭവമാണെന്നാണ് ഞാൻ മനസ്സിലാക്കി.
മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു പേര് VD സതീശന്റെ തന്നെയാണ്.
VD സതീശനാണ്. ശശി തരൂർ കേരളത്തിന് മുഖ്യമന്ത്രിയാവാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കെന്തായാലും ഏറെക്കുറെ ഉറപ്പിച്ച് അടിവരയിട്ട് പറയാൻ പറ്റും.
നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ വൈബ്സ് എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ മാനേജ്മെന്റ് ടീമിന്റെ ഒരു സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട്. ആ സർവേ ഫലത്തിൽ UDFന് മേൽക്കൈ പ്രവചിക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തിട്ടുള്ളത് ശശി തരൂരിനും LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തിട്ടുള്ളത് KK Shailaja ടീച്ചർക്കുമാണ്. പിണറായി വിജയനും അതോടൊപ്പം തന്നെ VD സതീശനും ഇവർക്ക് പിന്നിലാണുള്ളത്. അപ്പോൾ ഈ ഒരു സർവേ ഫലം പുറത്തു വന്നതിൻ്റെ തൊട്ടു പിന്നാലെ ശശി തരൂർ വളരെ ഗൗരവകരമായി തന്നെ ഒരു Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കേരളം തന്നെ മുഖ്യമന്ത്രിയായി ആഗ്രഹിക്കുന്നു എന്ന്. ഈ വൈബ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ആധികാരികതയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ സ്ഥാപനം ഒരു LLP കമ്പനിയാണ്, കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് ആ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നില്ല. ഇലക്ഷൻ മാനേജ്മെന്റ് രംഗത്ത് ഇപ്പോൾ ഒരുപാട് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരവസരത്തിൽ വിശദമായിട്ട് നമുക്ക് ഈ വൈബ്സിനെ കുറിച്ച് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കാരണം വൈബ്സ് എങ്ങനെ ഈ റിസൾട്ട് ഇപ്പോൾ ഈ സമയത്ത് വന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയേണ്ടതുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു ഇലക്ഷൻ പോളിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
8-10 മാസങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള സാധനമാണ്. രണ്ടാമത്തെ കാര്യം, എക്സിറ്റ് പോള് പിന്നെ ഫൈനൽ ഘട്ടത്തിൽ പിന്നെ വോട്ടിങ് കഴിഞ്ഞതിന് ശേഷം കൗണ്ടിങ്ങിന് തൊട്ട് മുമ്പുള്ള എക്സിറ്റ് പോളുകളിൽ വരെ ആജ് തക്കും പിന്നെ india ടുഡേ ഒക്കെ നടത്തുന്ന എക്സിറ്റ് പോളുകൾ തകർന്നടിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ശാസ്ത്രീയമായ എക്സിറ്റ് പോളുകൾ.
ശാസ്ത്രീയമായ എക്സിറ്റ് പോളുകൾ കൃത്യമായ സാമ്പിളുകൾ എടുത്തിട്ട് ചെയ്യുന്നവരെ ഫ്ലോപ്പായി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ എക്സിറ്റ് പോൾ എടുക്കുന്നത് പിന്നെ ഇപ്പോൾ ഇവർ അഭിപ്രായ സർവേ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഇതിനിടെ ഒരു കാര്യം ഞാൻ പറയട്ടെ, കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സി ആണോ ടൈംസ് now ആണോ എന്നറിയില്ല, കേരളത്തിൽ ആകെ ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നത് 20 ആണ്. പക്ഷേ അവരുടെ പ്രഡിക്ഷൻ, അവരുടെ എക്സിറ്റ് പോളിൽ കേരളത്തിലെ സീറ്റ് 23 ആയിരുന്നു.
അതുപോലും അറിയാത്ത മണ്ടന്മാരാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ അത് മാത്രമല്ല, ആലോചിച്ച് നോക്കേണ്ടത് ഏത് ഏജൻസിയുടെ ആയിരുന്നു, ആജ് തക്കിൻ്റെ ആണോ ഏത് ഏജൻസിയുടെ ആണെന്ന് എനിക്കറിയത്തില്ല, കോട്ട് ചെയ്തിട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ വോട്ടെണ്ണലിൻ്റെ തൊട്ട് മുമ്പ് ഒരു ചാനൽ പ്രവചനം നടത്തുക എന്ന് പറഞ്ഞാൽ അവരത്രയും ഉറപ്പുണ്ടായിട്ടാണ് പ്രവചിക്കുന്നത്. ഉടുമ്പൻചോലയിൽ MM മണി പരാജയപ്പെടുമെന്ന് പറയുന്നത് സാക്ഷാൽ ജോണി ലൂക്കോസാണ് മനോരമ ചാനലിനകത്തിരുന്നിട്ട്. അപ്പുറത്ത് ഇടത്തും വലത്തും അയ്യപ്പദാസിനെയും ഷാനിയെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്
അല്ല, ബേപ്പൂരിൽ മുഹമ്മദ് റിയാസ് പരാജയപ്പെടുമെന്ന് പറഞ്ഞു.
പരാജയപ്പെടുന്നു പറഞ്ഞപ്പം അതെ അല്ല, അത് ബാലുശ്ശേരി.
ധർമ്മജൻ വിജയ്, അല്ല മറ്റേ
ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജോണി ലൂക്കോസിനെ പോലെ ഇന്ന് kerala ത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകർ ജോണി ലൂക്കോസ്, ഉണ്ണി ബാലകൃഷ്ണൻ, അങ്ങനെ കുറച്ച് പേരാണ് ആ ഒരു ഡീഗ്രേഡ് ചെയ്യപ്പെടാതെ നിൽക്കുന്നവർ, നിലപാടുള്ളവരാ. ആ പിന്നെ മാന്യനായ മനുഷ്യനാണ്. ആ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ നാക്കുകൊണ്ട് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത്രയും അവർക്ക് കൺഫേം ആയിട്ടാണ് അത് പറഞ്ഞത്. 10-25,000 വോട്ടാണ് ജയിച്ചത് ഉടുമ്പൻചോല എം എം മണിയാശം ജയിക്കുന്നത്.
അല്ല, മൃഗീയ ഭൂരിപക്ഷത്തിലാണ് 35,000-ന് മേളിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം പോയിരുന്നു.
അപ്പം ചരിത്ര ഭൂരിപക്ഷമായിരുന്നു.
ചരിത്ര ഭൂരിപക്ഷമായിരുന്നു എം എം മണി ഉടുമ്പൻചോല.
അപ്പം ഈ മണി അതെ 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 അതെ.
മുഹമ്മദ് റിയാസിനും അതുപോലെ തന്നെയായിരുന്നു കേട്ടോ, വളരെ വലിയ ഭൂരിപക്ഷമായിരുന്നുണ്ടായിരുന്നു.
അപ്പം ഈ പിന്നെ ഇങ്ങനെയുള്ള പിഴവുകൾ സംഭവിക്കും. രണ്ട്, ഇവരുടെ ഇത് പിന്നെ എത്രത്തോളം ഒതൻറ്റിക് ആണെന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് നല്ല സംശയമുണ്ട് ഇതിനകത്ത്. പിന്നെ ഇനി അവർ സത്യസന്ധമായി അങ്ങനെ സർവേ നടത്തിയെന്ന് തന്നെ കൂട്ടിക്കോ. നടത്തുമ്പം CPM മുഖ്യമന്ത്രിയെന്നോ അല്ലെങ്കിൽ UDFൻ്റെ മുഖ്യമന്ത്രിയോ എന്നുള്ള രീതിയിലല്ല ചോദിക്കുക. ഈ ശശി തരൂരിനെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇത്രയും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ kerala ത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രിയായിട്ട് നിങ്ങൾ ആരെയാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ചോദിക്കുക. ആ ചോദിക്കുന്ന ഒരു പിന്നെ ഇപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പം ചിലർ ശൈലജ ടീച്ചറുടെ പേര് പറയുന്നു, ചിലർ കെ സി വേണുഗോപാലിൻ്റെ പേര് പറയുന്നു.
പാറ്റേണിന് പകരമായിട്ട്
പക്ഷേ ഈ കെ സി വേണുഗോപാലിൻ്റെ പേര് പറയുന്ന അല്ലെങ്കിൽ ശൈലജ ടീച്ചറുടെ പേര് പറഞ്ഞ ആൾ അയാളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി വേറെ ആയിരിക്കും. അയാളുടെ മണ്ഡലത്തിൽ ചിലപ്പം ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ സിബിയുടെ അടുത്ത് ചോദിക്കുന്നു, സിബി ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായിട്ട് ആരാ ഇത്രയും പേരെ പേര് പറയുമ്പോൾ അത് ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാവണം എന്നുള്ളത് പറയും. പക്ഷേ സിബിയുടെ മണ്ഡലത്തിൽ ചിലപ്പോൾ സിബി പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്,
അല്ല, എൻ്റെ മണ്ഡലം തൃക്കാക്കരയാണ്. ഞാനപ്പോൾ അവിടെ
ഉമാ തോമസിനായിരിക്കും. അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നുള്ളതല്ല, ഞാൻ ഉദാഹരണം പറയുക. അപ്പോൾ ഈ പറയുന്ന ആളുകൾ തന്നെ ഇവരെ മുഖ്യമന്ത്രിയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ജനപ്രതിനിധി ആ പാർട്ടിക്കാരായിരിക്കണം. അതിനുള്ള സാധ്യത ചിലപ്പോൾ കുറവായിരിക്കും. ചിലപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന BJPക്കാരും ചിലപ്പോൾ പറയും ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാവണമെന്ന് പറയും, അല്ലെങ്കിൽ ശശി തരൂർ മുഖ്യമന്ത്രിയാവണമെന്ന് പറയും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് വന്നപ്പം പോയ വിദേശ പ്രതിനിധി സംഘത്തിലൊക്കെ പോവുകയും ഇവർക്ക് തലവേദനയാക്കുകയും ചെയ്യുമ്പോൾ BJPക്കാരും പറയും ശശി തരൂർ ഈ ഇത്രയും പേരില്ല, എന്തായാലും അവർക്ക് മുഖ്യമന്ത്രിയാവാൻ ആരുമില്ല. പക്ഷെ അവർ വോട്ട് ചെയ്യുന്നത് എവിടെയാണ്? അവർ അമ്പലപ്പുഴയിലെ അല്ലെങ്കിൽ കായംകുളത്തെ വോട്ടറാണ് ശശി തരൂർ മുഖ്യമന്ത്രി ആവണമെന്നും പറയും, അവിടെ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വോട്ടും ചെയ്യും. ഇതാണ് സ്ഥിതി. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരുപാട് കണക്കിലെ കളികളുണ്ട് ഇതിനകത്ത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഒരു സാമ്പിളായിട്ട് എടുത്താൽ തന്നെ ശൈലജ ടീച്ചർക്ക് മുൻതൂക്കം കിട്ടി എന്നുള്ളതിനകത്ത് എനിക്ക് അത്ഭുതമൊന്നുമില്ല. ശശി തരൂരിനെ പിന്നെ ഇത്രയും ശതമാനം ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറയുകയും VD satheesan ഉൾപ്പെടെയുള്ളവർ പിന്നോക്കം പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. pinarayi vijayan പോലും ശശി തരൂരിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. അങ്ങനെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pinarayi vijayan ഇപ്പോഴും നല്ലൊരു ഫാൻ ബേസ് ഉള്ള ആളാണ്, എന്തൊക്കെ പറഞ്ഞാലും. ശൈലജ ടീച്ചർക്കുള്ളത്രയും ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിണറായി വിജയനും VD സതീശനും ഒക്കെ അതുണ്ട്. അതുണ്ടാകുമ്പം പിന്നെ ശശി തരൂർ ഇമാതിരി സാധനമൊക്കെ കേട്ടിട്ട് ഉടനെ Facebook പോസ്റ്റിൽ കേരളം ആഗ്രഹിക്കുന്ന ആരാഗ്രഹിക്കുന്നു, പുള്ളി ആഗ്രഹിക്കുന്ന പുള്ളി മുഖ്യമന്ത്രിയാവണം, അല്ലാതെ അധികം ആൾക്കാരൊന്നും ആഗ്രഹിക്കുന്നില്ല. അതേ പിന്നെ BJPക്കാർക്ക് വേറെ ആര് വരുന്നതിനേക്കാളും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് കോൺഗ്രസിന് ഭരണം കിട്ടുകയാണെങ്കിൽ ശശി തരൂർ വരട്ടെ, കാരണം അവന്മാർക്ക് തലവേദന ആവട്ടെ എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
അല്ല, ശശി തരൂരിന്റെ നിലപാടുകൾ എന്താണെന്ന് കൃത്യമായ ഒരു ധാരണ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. കാരണം അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നും എല്ലാവർക്കും കൃത്യമായിട്ടറിയാം.
അതെ
അദ്ദേഹം congress എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പുറത്താക്കൂ, എന്നെ ഒന്ന് പുറത്താക്കൂ എന്നുള്ളൊരു നിലപാടിൽ ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ, വിശ്വപൗരൻ എന്ന് പറയും, വിശ്വപൗരൻ.
കാര്യം മനുഷ്യൻ വിശ്വപൗരനൊക്കെയാണ്. പക്ഷേ എങ്കിൽ തന്നെയും ആ വിശ്വപൗരൻ കഴിഞ്ഞ 15-20 വർഷമായിട്ട് തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്നുള്ളത് ഭയങ്കര ചോദ്യമായിട്ട് ഇപ്പോഴും ഇവിടെ അവശേഷിക്കുകയാണ്. അത് കൂടാതെ തന്നെ വേറൊരു കാര്യമുണ്ട്. india വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നു, കറക്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു നയതന്ത്ര പ്രതിനിധിയൊക്കെ ആയിട്ട് ഏതെങ്കിലും തരത്തിൽ രാജ്യസഭയിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അത് congress ആണെങ്കിലും അതല്ലെങ്കിൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ട് BJPക്ക് ഇപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് എത്തിക്കാലോ. അപ്പം അങ്ങനെ രാജ്യസഭ MP ഒക്കെ ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഒരു എന്താ BJP സർക്കാരിന്, അതായത് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തിട്ട് ഒരു BJP മുഖ്യമന്ത്രിയെ അവരോധിക്കേണ്ട ഒരു ഗതികേട് കോൺഗ്രസിനുണ്ടോ?
അല്ല, ഇതിനകത്തുള്ളൊരു പ്രശ്നം പുള്ളി വിശ്വപൗരൻ എന്നൊക്കെ ഇന്ത്യയിലൊരു വിശ്വപൗരനെ ഉണ്ടായിട്ടുള്ളൂ, അത് ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയിലെ വിശ്വപൗരൻ എന്ന് പറയുന്നത്. ബാക്കി കോൺഗ്രസ്സുകാർ അന്നങ്ങ് ചാർത്തി കൊടുത്തൊരു പേരാ വിശ്വപൗരൻ. ഇപ്പം ഈ മറ്റേ ഇവർ കാരണഭൂതൻ എന്നൊക്കെ വിളിക്കുന്ന പോലെ CPMമാർ കാരണഭൂതൻ എന്ന് വിളിക്കുന്ന പോലെ വിശ്വപൗരൻ എന്നിട്ട് കൊടുത്തതാണ്. പുള്ളി UN secretary general സ്ഥാനത്തേക്ക് മത്സരിച്ചു, പരാജയപ്പെട്ടു. ലോകരാജ്യങ്ങൾക്ക് പരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ സ്കില്ല് കൃത്യമായിട്ട് narendra modi ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതിനപ്പുറത്ത് മണ്ഡലത്തിലെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഒരു സമയത്ത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു യാത്ര നടത്തി. ഉള്ള സമുദായ നേതാക്കന്മാരെല്ലാം തിണ്ണ കയറി ഇറങ്ങി പിന്നെ പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറിക്കകത്ത് പറഞ്ഞ പോലെ തന്നെ ഇയാൾ പിന്നെ നിലമ്പൂർ ഇലക്ഷൻ അയാളെ ആരും ക്ഷണിച്ചില്ലെന്നാണ് പറഞ്ഞത്. ക്ഷണിച്ചില്ല.
കാരണം കല്യാണം എറണാകുളമാണ് പറഞ്ഞത്.
അല്ല,
ആ മുരളീധരൻ മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ
അപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ളിടത്തൊക്കെ ക്ഷണിക്കാതെയാണല്ലോ പോയത്. വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോകുന്നു, കാന്തപുരത്തിൻ്റെ അടുത്ത് പോകുന്നു, പാണക്കാട് തങ്ങന്മാരുടെ അടുത്ത് പോകുന്നു.
AICC president സ്ഥാനത്തേക്ക് മത്സരിച്ച സമയത്ത്.
മത്സരിച്ചതിന് ശേഷം അത് മുഖ്യമന്ത്രി കുപ്പായം തന്നെയാണ് പുള്ളിയുടെ ഡ്രീം. പുള്ളി അപ്പുറത്ത് ലിങ്ക് ചെയ്യുക ഈ ഒരു സംഭവത്തിലാണ്. ഏത് ഒന്നുകിൽ എന്നെ മുഖ്യമന്ത്രി ആക്കണം, ഇല്ലെങ്കിൽ ഞാൻ അപ്പുറത്തേക്ക് പോകും എന്നുള്ള സ്ഥിതി. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ വല്ല ഉപരാഷ്ട്രപതിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടാവാം. കാരണം മുഖ്യമന്ത്രി ആവാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഒന്നും ആവാൻ പറ്റത്തില്ല. സ്റ്റേറ്റ് ക്യാബിനറ്റ് പോലും എടുക്കാൻ പോകുന്നില്ല. UDF അധികാരത്തിൽ വന്നാൽ, സപ്പോസ് UDFൽ അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ മാജിക്കൽ സംഖ്യ കിട്ടണം. എവിടെ നിന്ന് അവർ ഈ 71 സീറ്റിലേക്ക് എത്തും? ഇനി 29 സീറ്റിലൂടെ എവിടെ നിന്ന് പിടിക്കുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. കയ്യിലുള്ള കുണ്ട്ര ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരും, തൃത്താല ചിലപ്പോൾ തിരിച്ചു പിടിക്കാൻ പറ്റിയെന്ന് വരും. പാലക്കാട് ജില്ലയെ കുറച്ച് സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷേ മറ്റ് പലയിടത്തും സീറ്റുകൾ പലതും നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവും. കാസർഗോഡ് മണ്ഡലം എന്താവുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഈ എറണാകുളം ജില്ലയിൽ തന്നെ 2020യുടെ നിലപാടിനെ ആശ്രയിച്ചാണ് congress എത്ര സീറ്റ് നേടും എന്നിരിക്കുന്നത്.
അങ്ങനെയൊക്കെയുള്ള അതെ
കാരണം MLA-മാർക്കെതിരെ നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഗ്രൗണ്ടിൽ നിന്ന് എതിർപ്പുകളുണ്ട്.
അതെ,
എല്ലാവരും ഇപ്പോൾ ഭയങ്കര മിടുക്കന്മാരാണ്, ഒരു തരത്തിലും അട്ടിമറിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സമയത്തും അടിത്തട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ എതിർപ്പുകളുള്ള ഒരുപാട് MLA-മാരുണ്ട്. പണ്ടത്തെ പോലെ ഒന്നുമില്ല കാര്യങ്ങൾ.
അങ്കമാലിയും പെരുമ്പാവൂരും ഒക്കെ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് മണ്ഡലങ്ങൾ, ചാലക്കുടി, ഇതൊക്കെ അവരെ സിറ്റിംഗ് സീറ്റാണ്. ചിലപ്പോൾ ചിലപ്പോൾ അങ്ങ് പോവും സാധനം. കോവളത്ത് വിൻസെൻ്റിൻ്റെ സ്ഥിതി കുറച്ച് പരിതാപകരമാണെന്ന് തോന്നുന്നത്. കാരണം ഇനിയിപ്പം നീലനെയും നീലൻ്റെ പെണ്ണുമ്പിള്ളയൊന്നും സീറ്റ് കൊടുക്കത്തില്ല. അവിടെ ചിലപ്പോൾ CPM seat ഏറ്റെടുത്ത് വേറെ ഏതെങ്കിലും പൊതുസമ്മതരായിട്ടുള്ള ഒരാളെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വിൻസെന്റിന് ഒരു തിരിച്ചടി ഉണ്ടാവും എന്നുള്ള അവിടെ സൂചന കിട്ടുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നിസ്സാര വോട്ടുകളൊക്കെ വിജയിച്ചത്.
അതെ അതെ, വിൻസെന്റ് ജനകീയനാണ്, ആള് നല്ല MLA ആണ്.
നമുക്ക് വിഷയത്തിലേക്ക് കയറി തിരിച്ചു വരാം. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു അപ്പൊ ഈ ഒരു സർവേ
അല്ല, ഇതിനകത്ത് ശശി തരൂരിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഈ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ പണ്ട് കാലത്ത് മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് ഈ കൃത്യമായ വിസയ്ക്കല്ല സൗദി അറേബ്യയിലോട്ട് പോകുന്നത്, ഉമ്ര വിസയ്ക്ക് പോകും. ഉമ്ര വിസയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് മുങ്ങും. മുങ്ങി വെച്ച് ഇവൻ എവിടെയെങ്കിലുമൊക്കെ പിന്നെ പണിയെടുക്കും. അന്ന് ഇപ്പോൾ അത്രയും ശക്തമായിട്ടുള്ള സ്ക്രീനിങ് ഒന്നുമില്ലല്ലോ, എവിടെയെങ്കിലുമൊക്കെ ജോലിയെടുക്കും. ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ കുറച്ച് ദിവസം ഡീപ്പോർട്ടേഷൻ സെൻറ്ററിൽ കിടത്തിയിട്ട് ജയിലിൽ കിടത്തിയിട്ട് നാട്ടിലോട്ട് അവിടുത്തെ സർക്കാർ ഇങ്ങോട്ട് അവരെ ചിലവിലയക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇവനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ചെല്ലുമ്പം തിരിച്ചു വരാനുള്ള ടിക്കറ്റ് കൂടെ എടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ ടിക്കറ്റ് അങ്ങ് ഒഴിവാക്കും. എന്നിട്ട് അവിടെ കിടന്ന് 2 വർഷം പണിയൊക്കെ എടുത്ത് അത്യാവശ്യം പൈസയൊക്കെ ആയി കഴിയുമ്പോൾ നാട്ടിലോട്ട് വരാൻ തോന്നുമ്പം ജവാസത്ത് എന്ന് പറയും അവിടുത്തെ പോലീസ്, ഇവരുടെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കാരണം ഇവർ ചോദ്യം ചെയ്താലേ ഇവൻ വിസ ഇല്ലാതെ നിൽക്കുന്നെന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ ഇവനെ നാട്ടിലോട്ട് കയറ്റി വിട്ടോളും ഫ്രീ ആയിട്ട്. ഈ പറഞ്ഞ പോലെ ജവാസാത്തിന്റെ പിടിയിൽ ഇങ്ങനെ പെടാൻ വേണ്ടിയിട്ട് ഈ പിന്നെ ഉംറയ്ക്ക് പോയവർ നടക്കുന്ന പോലെയാണ് ഇപ്പോൾ ശശി തരൂർ ഓരോരോ പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം എങ്ങനെങ്കിലും ഈ പറഞ്ഞ പോലെ സിബി പറഞ്ഞ പോലെ ഒന്ന് പുറത്താക്കി കിട്ടണം എന്നുള്ളതാണ്. പുറത്താക്കി കിട്ടിയ ഒരു രക്തസാക്ഷി പരിവേഷത്തോട് കൂടിയിട്ട് പോകാമെന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടാണ് അധികം ആരും ആ വിഷയം മൈൻഡ് ചെയ്യാത്തത്. ഇദ്ദേഹം മുമ്പ് പ്രസ്താവന നടത്തിയപ്പോൾ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒന്ന് കയറി അടിച്ചെങ്കിലും ബാക്കിയുള്ളവരൊക്കെ മൈൻഡ് ചെയ്യാതിരുന്നത് അവഗണിക്കുന്നതാണ് ഉത്തമം എന്നുള്ളതുകൊണ്ട്. കാരണം പുള്ളി മുഖ്യമന്ത്രിയാവാനായിട്ട് എന്ത് ചെയ്യും? സിബി പറഞ്ഞ പോലെ തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്താ ചെയ്തേ? പിന്നെ സംസ്ഥാനത്തിൻ്റെ പിന്നെ തലസ്ഥാന നഗരിയാണ്. തൊട്ടപ്പുറത്തുള്ള ബാക്കിയുള്ള പല കാര്യങ്ങളും പലയിടത്തുള്ള MP മാർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഒന്നും വേണ്ട, ബാംഗ്ലൂർ നോർത്തിൽ നിന്ന് തേജസ്വി സൂര്യ പിന്നെ പാർലമെൻറ്റ് അംഗമായപ്പോൾ അവിടെ കൊണ്ടുവന്ന കേന്ദ്ര പ്രൊജക്റ്റുകൾ പലതും കൊണ്ടുവന്നു. ഇദ്ദേഹത്തിന് എന്തായാലും മോദിയുമായിട്ട് നല്ല ബായ് ബായ് ആണല്ലോ. കേന്ദ്രത്തിലെ ഏത് മന്ത്രിമാരടുത്തും ഇദ്ദേഹത്തിന് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയുമല്ലോ. എന്തൊക്കെ പറഞ്ഞാലും pinarayi vijayan KV തോമസിനെ ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. നിതിൻ ഗഡ്കരിയുടെ അടുത്ത് നേരിട്ട് പോയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ആ രീതിയിൽ എന്തെങ്കിലും ഇദ്ദേഹം കൊണ്ടുവന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അവിടെ പോയി കഴിഞ്ഞാൽ സുപ്രിയ സുലെയുടെയും മെഹുബ മൊയ്ത്രയുടെയും കാണാൻ കൊള്ളാവുന്ന പിന്നെ വനിതാ MP മാരുടെ എല്ലാം കൂടെ സെൽഫി എടുക്കൽ മാത്രമാണ് പരിപാടിയുള്ളത്. ഇതേ പുള്ളിക്ക് അറിയുള്ളൂ. അപ്പോൾ പുള്ളിക്ക് ഇത് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പുള്ളി സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഈ സർവേ.
അല്ല, ഈ KV തോമസിനെ പോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് ഈ ശശി തരൂർ എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പൊ ശശി തരൂർ വിചാരിച്ചാൽ പല കാര്യങ്ങളും തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു സത്യമാണ്. പക്ഷെ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു പക്ഷേ ഈ സുനിൽ കനകോലുവിന്റെ തലയിലുദിച്ച ഒരു ബുദ്ധിയായിരിക്കാം. കാരണം congress പ്രവർത്തകർക്കിടയിൽ ഇവരെ ഉറക്കെ ഈ ഒരു നുണ 100 പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമായി മാറും എന്നുള്ള ഒരു ഈ ബീവൽസിയൻ ഗീബൽസ്യൻ തന്ത്രമുണ്ടല്ലോ, ആ ഗീബൽസ്യൻ തന്ത്രം പോലെ തന്നെ എനിക്ക് തോന്നുന്നു സുനിൽ കനകോലുവിൻ്റെ തലയിൽ ഉയർന്ന ഒരു ആശയമാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു.
ഗീബൽസിൻ്റെ
കാരണം വെച്ചാൽ ഈ സമയത്ത് ഇതുപോലൊരു സർവേ, കാരണം UDFനെ സംബന്ധിച്ചിട്ട് UDFന് ഏതെങ്കിലുമൊക്കെ ഘടകകക്ഷികളെ, ജനകീയ അടിത്തറയുള്ള ഘടകകക്ഷികളെ LDFൽ നിന്നോ അതല്ലെങ്കിൽ UDFലും LDFലും ഇല്ലാതെ പുറത്തു നിൽക്കുന്ന 2020 BSP, Aam Aadmi പോലെയുള്ള പാർട്ടികളെ ഒക്കെ ഇതിലേക്ക് കൊണ്ട് ഈ UDF സംവിധാനത്തിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സർവേ മുമ്പോട്ട് വെച്ച് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അപ്പോഴും ഇവർ പറയുന്ന പോലെ ഈ 84 സീറ്റ്, വൈബ്സ് പറയുന്ന 84 സീറ്റാണ് പറയുന്നത്. ഈ 84 സീറ്റ് Kerala ത്തിന്റെ ഏത് ജില്ലയിൽ നിന്ന് എങ്ങനെ കൊണ്ടുവരുമെന്നാണ് ചോദ്യം. കാരണം മുസ്ലിം ലീഗ് തങ്ങളുടെ 20 അല്ലെങ്കിൽ 22 സീറ്റ് കൊണ്ടുവരും. ഇപ്പോൾ കോൺഗ്രസിനുള്ള 21 സീറ്റാണ്. ഈ 21 സീറ്റിൽ നിന്ന് കയറി വരണം. ഈ 21 സീറ്റിൽ നിന്ന് കയറി വരണമെങ്കിൽ എത്ര സീറ്റ് കയറി വരണം? ഏകദേശം 30ഓളം സീറ്റ് അധികമായിട്ട് congress പിടിക്കണം. congress 2001 മാത്രമാണ് ആ 63 സീറ്റ് നേടിയിട്ടുള്ളത്. അതിനുശേഷം നേടിയിരിക്കുന്നതെല്ലാം 21. കഴിഞ്ഞ തവണ 2016 22 സീറ്റായിരുന്നു, ഇത്തവണ 21 സീറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു congress എവിടെ നിന്ന് സീറ്റ് കൊണ്ടുവരും? കോൺഗ്രസിനകത്തുള്ള ഘടകകക്ഷികൾക്ക് MLA-മാരെ ജയിപ്പിക്കാൻ ശേഷിയുള്ള എത്ര ഘടകകക്ഷികളുണ്ട്? PJ Joseph സാറിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, നമ്മൾ പലവാട്ടി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിനകത്ത് ഏത് പാർട്ടിക്ക് ഇപ്പൊ RSP ഒക്കെ 7 സീറ്റ് ചോദിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ് പറയുന്നത്. UDFനകത്ത് 7 സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ അവർക്ക് സാധിക്കുമോ?
അതെ അതെ
RSPക്ക് 7 സീറ്റ് ചോദിച്ചോട്ടെ, പക്ഷെ സീറ്റ് ചോദിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ RSPക്ക് UDF 7 seat കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് 7 സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പറ്റുമോ?
ഇല്ല
അതിനുപോലുള്ള ഒരു ശേഷിയില്ലാത്തൊരു പാർട്ടിയാണ് ഈ RSP എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ നിൽക്കുമ്പോൾ ഇതുപോലെ വൈബ്സ് പോലെയുള്ള ഒരു ഏജൻസി വന്നിട്ട് UDFന് മെജോറിറ്റി ഇപ്പൊ ഈ സമയത്ത് പ്രിഡിക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു കോമാളിത്തരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ കാണൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല, ഇവർക്ക് പിടിക്കാൻ പറ്റുന്ന കുറച്ച് സീറ്റുകൾ എങ്ങനെ നോക്കിയാലും, അതായത് പിന്നെ 84 സീറ്റെന്ന് പറഞ്ഞാൽ ഇരട്ടിയാവണം. ഇപ്പം 42 സീറ്റാണ് ഉള്ളത്, അതിൽ നിന്ന് 84-ലേക്ക് എത്തണം. 84 വേണ്ട, അവർ 71 പിടിക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിക്കോ. അപ്പോൾ അവർക്ക് പാലക്കാട് ജില്ലയിൽ നിന്ന് അവർക്ക് ഒരുപക്ഷെ പട്ടാമ്പി പിടിക്കാൻ പറ്റും, ഒരുപക്ഷെ ചിറ്റൂര് പിടിക്കാൻ പറ്റും. കൃഷ്ണൻകുട്ടി ഇനി നിന്നിട്ടില്ലെങ്കിൽ സുമേഷ് അച്യുതൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിറ്റൂര് പിടിക്കാൻ പറ്റും.
കെ കൃഷ്ണൻകുട്ടിയുടെ വളരെ അടുത്തൊരു ആളുമായിട്ട്, അതായത് പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിക്കുക, അതായത് അദ്ദേഹം ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ തന്നെ ഈ ചിറ്റൂർ പോലുള്ള പ്രദേശത്ത് അദ്ദേഹം അവിടുത്തെ ഒരു ജന്മിയാണ്.
അല്ല, അതപ്പുറത്തും അങ്ങനെയാണ്. അച്യുതനും ഇവർ രണ്ടുപേരും രണ്ട് മാടമ്പിമാരാണ്.
പക്ഷെ വോട്ട് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും ഈ കൃഷ്ണൻകുട്ടിക്ക് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ മണ്ഡല പുനർക്രമീകരണത്തിന് ശേഷം അവിടെ കോൺഗ്രസിന്റെ നില വളരെ പരിതാപകരമായ രീതിയിലാണ്.
അല്ല, മാറി മറിഞ്ഞുകൊണ്ടായിട്ടുണ്ട്.
അതായത് 2011 മുതൽ 2008 മണ്ഡല പുനഃക്രമീകരണം വരുന്നത്.
അതെ അതെ. പിന്നെ പാലക്കാട് ജില്ലയിൽ അവർക്ക് പിടിക്കാൻ പറ്റുന്നൊരു സാധ്യതയുള്ള, പിന്നെ UDFന് സാധ്യതയുള്ള ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കാവുന്ന ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒറ്റപ്പാലമാണ്. ഒന്ന് പിന്നെ തൃത്താല ഒരു പക്ഷേ തിരിച്ചു പിടിക്കാം, ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ. ലോക്സഭയിൽ വലിയ മാർജിനിലാണ് ഒരു ലീഡ് നേടിയത് തൃത്താലയിൽ. കഴിഞ്ഞ തവണ BJPയുടെ വോട്ട് അപ്പുറത്തോട്ട് മറിച്ച് അവർ പിന്നെ ബലറാമിനെ തോപ്പിക്കുക, ബലറാമിനെ തോപ്പിക്കുക എന്നുള്ളത്, രാജേഷിനെ ജയിപ്പിക്കുക എന്നുള്ളതല്ലായിരുന്നു, ബലറാമിനെ തോപ്പിക്കുക എന്നുള്ളത്.
എം ബി രാജേഷിന്
പട്ടാമ്പി സീറ്റ് പിന്നെ റിയാസിനെ തന്നെ നിർത്തി നോക്കുകയും മോസിൻ മാറുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി സീറ്റ് അവർക്ക് നാഞ്ഞു പിടിച്ചാൽ പിടിക്കാൻ പറ്റുന്നതാണ്. കുന്നമംഗലം സീറ്റ് നാഞ്ഞു പിടിച്ചാൽ പിടിക്കാൻ പറ്റുന്നത്. പക്ഷെ എന്നാലും ഈ സംഖ്യയിലോട്ട് എത്തത്തില്ല.
പക്ഷെ അപ്പോഴീ
പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് ചില സീറ്റുകൾ, ആറന്മുള ഉൾപ്പെടെയുള്ള ചില സീറ്റുകൾ പിടിക്കാം.
കുന്നമംഗലത്ത് മത്സരിക്കാൻ വേണ്ടി പോകുന്നത് കേരള പ്രവാസി അസോസിയേഷന്റെ രാജേന്ദ്രൻ വള്ളപ്പലത്താണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ പ്രാദേശിക നേതൃത്വം അതിനെ എതിർത്തുകൊണ്ട് രംഗത്തും വന്നിട്ടുണ്ട് UDFന് വേണ്ടിയിട്ട്.
അവർക്ക് UDFന് വേണ്ടിയിട്ട് അല്ല, UDFന് കുന്നമംഗലത്ത് എന്തായാലും UC Raman വരും. പഴയ കുന്നമംഗലം MLA, കഴിഞ്ഞ തവണ കോങ്ങാടങ്ങാണ്ട് പോയിട്ട് മത്സരിച്ച് പിന്നെ UC Raman കുന്നംകുളത്ത് വരും. കഴിഞ്ഞ തവണ അവരെന്ത് ചെയ്തു, ആ സീറ്റ് ലീഗിൻ്റെ സീറ്റാണെങ്കിലും അവർ കോൺഗ്രസ്സുകാരനായിട്ടുള്ള സ്ഥാനാർത്ഥി അവിടെ നിർത്തി നോക്കി, ഒരു പരീക്ഷണം നടത്തി നോക്കി PT റഹീമിനെതിരെ. പിന്നെ PT റഹീം ഇപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് ആദ്യം കൊടുവള്ളിയിൽ നിന്ന് മത്സരിച്ച് പിന്നെ കുറേ പ്രാവശ്യമായിട്ട് ഇപ്പോൾ കുന്നമംഗലത്ത് നിന്ന് വരികയാണല്ലോ. അപ്പോൾ എന്നാലും ഒരു 10-15 സീറ്റൊക്കെ അവർക്ക് കാരണം ഭരണവിരുദ്ധ തരംഗമൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കാൻ പറ്റും. ഇപ്പോൾ ഇവരെ സർവേ റിപ്പോർട്ട് നമ്മളിനിപ്പോൾ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചെന്ന് കൂട്ടിക്കുക, ഇതെല്ലാം ഫാക്റ്റാന്ന് കൂട്ടിക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് ശശി തരൂരിനെ സ്വാധീനിച്ച് ഒരു സാധനം ഇറക്കിയതാണെന്നുള്ളത് തന്നെ സംഭവം. കാരണം നമുക്കിപ്പോൾ അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. നമുക്കിപ്പോൾ പിന്നെ നമുക്കൊരു സീറ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേണമെന്നുള്ളത് ഒരു 10 പേരെ കൊണ്ട് പറയിപ്പിച്ചാൽ മതി.
10 പേരെ കൂടെ പറയിപ്പിക്കുക എന്നുള്ളതൊരു ഒരു
പറയിപ്പിച്ചാൽ കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ നമ്മുടെ പേര് വന്നു. അപ്പം ഈ പരിപാടിയൊക്കെ ഇപ്പം എല്ലാവരും സ്ഥാനാർത്ഥി മോഹമുള്ളവരെല്ലാം ചെയ്യുന്നുമുണ്ട് പരിപാടികളൊക്കെ.
നമുക്ക് ഓരോ ദിവസം വരുന്ന ഫോൺ കോളുകൾ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ നമ്മളൊന്ന് പ്രൊജക്റ്റ് ചെയ്യണേ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. അപ്പം അങ്ങനെ പിന്നെ പറയുമ്പം, കാരണം എയറിലെ പേര് റൈസ് ചെയ്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ പുള്ളി ഇപ്പോൾ ചെയ്തിട്ടുള്ള പണിയെന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പുള്ളിയുടെ പേരൊന്ന് കൊണ്ടുവരിക, അപ്പോൾ കൺസിഡർ ചെയ്യപ്പെടുക. കൺസിഡർ ചെയ്യപ്പെട്ട് വരുമ്പം പിന്നെ അഥവാ നടന്നാലോ എന്നുള്ളതാണ്. അതത്രയേ ഉള്ളൂ. ഒരേ ഏറെ എറിഞ്ഞു നോക്കിയതാണ്. മാങ്ങ കിട്ടുകയാണെങ്കിൽ കിട്ടി, കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വേണ്ട എന്നുള്ള മട്ടിലാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പുറത്തെ ഓപ്ഷനിലേക്ക് അങ്ങ് പോകും. അപ്പുറത്തെ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രാജിവെക്കും. രാജിവെച്ച് കഴിഞ്ഞാൽ ബൈ ഇലക്ഷനിൽ ഈസി ആയിട്ട് BJP ആ സീറ്റ് എടുക്കും. സീറ്റ് എടുക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായിരിക്കും അത്. അപ്പോൾ 2 സീറ്റാവും, കോൺഗ്രസിന് തകർച്ചയാവും, അങ്ങനെ വരും.
2 സീറ്റാവും.
ഇതിനൊക്കെയുള്ളൊരു പിന്നെ ഗിമ്മിക്സ് ആയിട്ട് എനിക്ക് പെയ്ഡായിട്ടുള്ള സംഭവമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ശശി തരൂർ ഏത് കോമൺ സെൻസ് വെച്ച് നോക്കിയാലും നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് അനുസരിച്ച് ഇപ്പോൾ ഒരു കാര്യം ചെയ്യും. സിബി പിന്നെ സിബിയുടെ ഇവിടെയുള്ള പിന്നെ ആങ്കേഴ്സ് ആയിട്ടുള്ള പെൺപിള്ളേരെയും വല്ല ഒരു വീഡിയോഗ്രാഫറെയും കൂടെ പിന്നെ ഒരു പയ്യനെയും കൂടെ ഇപ്പോൾ വിട്ടുപോയിക്കും. വോക്സ് പോപ്പ് എടുത്ത് നോക്ക്, അഭിപ്രായ സർവേ. ചുമ്മാ ഒന്ന് നമ്മുടെ മറൈൻ ഡ്രൈവിലോ ഇവിടെയോ അല്ലെങ്കിൽ മെട്രോയ്ക്കകത്തൊന്ന് പോയിട്ട് എടുത്താൽ മതി.
അല്ല, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ VD സതീശനൊക്കെ സംബന്ധിച്ചിട്ട് നമ്മൾ അദ്ദേഹത്തെ വിമർശിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ കുറേ നല്ല വശങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തും പോയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ,
അപ്പം അദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ചിട്ട് മുഖ്യമന്ത്രി ആരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഒരുപാട് ആളുകളോട് സംസാരിക്കുന്നു, മുഖ്യമന്ത്രി ആരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു പേര് VD Satheesan തന്നെയാണ്.
VD സതീശനാ.
VD Satheesan തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരോട് നമ്മൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, UDF അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ KC Venugopal കേരളത്തിലേക്ക് വരികയും കേരളത്തിലെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യാനുള്ള സാധ്യതകളല്ലേ എന്ന് നമ്മൾ ചോദിക്കുമ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നത് VD Satheesan തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പം ഇതിനകത്ത് തന്നെ പിന്നെ അഭിപ്രായ സർവേ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നില്ല. KC വേണുഗോപാലിന് ഇവിടെ വന്ന് ലോഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
VD സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിൽ നല്ല തർക്കം ഉണ്ടാവണം. നല്ല രണ്ടുപേരുടെയും കൂടെ ഒപ്പത്തിനൊപ്പം ആൾക്കാർ നിൽക്കണം. അങ്ങനെ വരുമ്പോൾ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങ് വന്ന് ഇറങ്ങാം. പക്ഷേ ramesh chenithala നിയമസഭയിൽ എത്തിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ഹരിപ്പാട് പിന്നെ ramesh chenithala ജയിക്കുന്നെന്താ ഉറപ്പ്?
മറിച്ച് പറവൂര് VD satheesan ജയിക്കുന്നെന്താ ഉറപ്പുന്നൊരു ചോദ്യം കൂടെ കിടക്കുന്നുണ്ട്.
അതെ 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 അതെ.
അത് വേറൊരു വശമാണ്. കാര്യം ജനങ്ങളൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ്. പക്ഷേ അവിടെ CPM strong ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റിനെ ഇട്ടുകഴിഞ്ഞാൽ, CPM സ്ഥാനാർത്ഥിയൊക്കെ മാറ്റി നിർത്തുക, CPM strong ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി അവിടെ ഇടുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊക്കെ മാറും.
എന്തായിരുന്നാലും പിന്നെ എനിക്ക് തോന്നുന്നത് എന്തായിരുന്നാലും ശശി തരൂർ kerala ത്തിന് മുഖ്യമന്ത്രിയാവാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്ക് എന്തായാലും ഏറെക്കുറെ ഉറപ്പിച്ച് അടിവരയിട്ട് പറയാൻ പറ്റും.
ബാക്കി KK Shailaja ടീച്ചറിൻ്റെ ഒക്കെ കാര്യത്തിൽ നമുക്ക് പിന്നെയും നീക്കുപോക്കുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഈ ശശി തരൂരിനെ kerala ത്തിലെ മുഖ്യമന്ത്രിയായിട്ട് kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഏജൻസി ഒരു സർവേ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മലയാളികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
യെസ്.